അസ്സബാഹ് സൊസൈറ്റി ഫോർ ദി ബ്ലൈൻഡ് കുന്നംകുളം മദ്രസയുടെ 15-ാം വാർഷികാഘോഷം നടന്നു. കാഴ്ച പരിമിതരായ സഹോദരങ്ങളുടെ ആത്മീയവും ബൗദ്ധികവുമായ ഉന്നമനത്തിനായി കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് അസ്സബാഹ് സൊസൈറ്റി ഫോർ ദി ബ്ലൈൻഡ്.
കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ കാഴ്ചയില്ലാത്തവർക്ക് വിജ്ഞാനത്തിന്റെ വെളിച്ചം നൽകുന്ന ഈ പ്രസ്ഥാനം 2011 മുതൽ കുന്നംകുളത്തും സജീവമാണ്. നിരവധി പേർക്ക് അറിവ് പകർന്നു നൽകാൻ ഈ സ്ഥാപനത്തിന് സാധിച്ചിട്ടുണ്ട്. കുന്നംകുളത്തെ സ്ഥാപനത്തിന്റെ 15-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയുടെ സമാപന സമ്മേളനം സൊസൈറ്റി രക്ഷാധികാരി കൂടിയായ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി അധ്യക്ഷനായി. ടൗൺ സുന്നി ജുമാ മസ്ജിദ് പ്രസിഡന്റ് ഇ.പി. കമറുദ്ദീൻ, കുന്നംകുളം നഗരസഭാ councillor Labeeb Hasan, അസ്സബാഹ് സൊസൈറ്റി ഫോർ ദി ബ്ലൈൻഡ് സംസ്ഥാന president PA. Kareem master, general convener PV. Hasan Siddique, സംസ്ഥാന treasurer doctor Koyakutty Farooq, organising secretary Ismail Pallikkal Bazar, MSF ദേശീയ പ്രസിഡന്റ് അഹമ്മദ് സാജു എന്നിവർ സംസാരിച്ചു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 100-ലധികം കാഴ്ചപരിമിതിയുള്ളവർ സമ്മേളനത്തിൽ പങ്കെടുത്തു.